നിരഞ്ജന സക്കീർ ഹുസൈനെ വിളിച്ച് ചോദിക്കുകയാണ് രവീന്ദ്രന്റെ കാര്യം. സക്കീർ ഭായ് പറയും, ആളെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്, ഒരു റിട്ടയർമെൻറ്റ് ഹോമിലാണുള്ളത്, പുള്ളി പോലീസായിരുന്നെന്നൊന്നും അവിടെ ആർക്കും അറിയില്ലെന്ന്. ഞാൻ നാളെ തന്നെ പുള്ളിയെ പോയി കാണാം. അയാളെ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്നറിയില്ല. തമ്പിയുടെ വലം കൈയായി നടന്ന ആളാണ്. വീട്ടുകാർക്ക് സഹി കെട്ടിട്ടാണ് ഇവിടെ കൊണ്ടാക്കിയത്. സക്കീർ ഭായ് അബിയെ വിളിച്ച് പറയും, ഇന്നങ്ങോട്ട് വരാൻ പറ്റിയില്ല, ഇന്ന് ഫുള്ള് കോർട്ടിൽ തന്നെയായിരുന്നു. അവിടെ എന്താ വിശേഷം എന്ന് ചോദിക്കുമ്പോൾ അബി പറയും, ഇവിടെ എന്ത് വിശേഷം, അവൾ കിടന്ന കിടപ്പിലാണ്. സക്കീർ ഹുസൈൻ കേസിന്റെ കാര്യം പറയുമ്പോൾ അബി പറയും, നിരഞ്ജന ഇപ്പോഴും കേസിന് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ടല്ലേ, ഞാൻ കരുതിയത് ജാനകി കടന്നുപോയതോടെ ഈ കേസിന്റെ വീര്യം കുറഞ്ഞു പോകുമെന്നാണ്. സക്കീർ ഭായ് പറയും, ജാനകിക്ക് വേണ്ടി നമ്മളിതെന്തെങ്കിലും ചെയ്തു കൊടുക്കേണ്ട കാര്യമല്ലേ എന്ന് ചോദിക്കും. കോളിന് ശേഷം അബി ജാനകിയോട് പറയും, നിന്നെ സ്നേഹിക്കുന്നവരൊക്കെ നിനക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട് ജാനകി, നീ അറിയുന്നുണ്ടോ അതൊക്കെ? നീ നിന്റെ അമ്മയെ കാണുന്നുണ്ടോ? ഞാൻ മനസ്സിലാക്കുന്നുണ്ട് നിന്റെ അമ്മ വന്ന് വിളിച്ചാൽ നീ ഉണരുമെന്ന്. എന്താ അത് ചെയ്യാത്തതെന്ന് വെച്ചാൽ നിന്റെ അമ്മ അവിടെ വന്നാൽ ഒന്ന് പ്രതികരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിന്നെ ഈ കിടപ്പിൽ കണ്ടാൽ പോലും നോക്കി നിൽക്കുകയുള്ളൂ. നീ ഉള്ളുകൊണ്ട് അമ്മയെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിന്റെ മുൻപിൽ കൊണ്ടുവരും. അഭി ഇതൊക്കെ പറയുമ്പോൾ ജാനകിയുടെ കണ്ണുകൾ നിറഞ്ഞിങ്ങനെ ഒഴുകുന്നുണ്ട്. സക്കീർ ഹുസൈൻ രവീന്ദ്രനാഥിനെ തേടി അയാൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. അവിടെ വെച്ച് രവീന്ദ്രനാഥുമായിട്ട് സംസാരിക്കും. പഴയ കഥകളൊക്കെ സക്കീർ ഹുസൈൻ ഇങ്ങനെ പറയും. ഇതൊക്കെ കേട്ട് രവീന്ദ്രനാഥ് പറയും, ഞാൻ വരാൻ വക്കില്ലേ, കോടതി വന്ന് ഞാൻ ചെയ്ത തെറ്റ് ഞാൻ ഏറ്റു പറയാം. എന്റെ തെറ്റിന് കോടതി എനിക്ക് ശിക്ഷ തരട്ടെ. മരിച്ചു കഴിഞ്ഞാൽ എന്റെ ആത്മാവിന് ശാന്തി കിട്ടണം. സക്കീർ ഹുസൈൻ പറയും, പ്രതിഭാഗം നിങ്ങളെ തേടി വരും, അതുറപ്പാണെന്ന് പറയും. അപ്പം അയാൾ ചോദിക്കും, ഇനി ഞാൻ ഏത് പ്രലോഭനത്തിലാണ് വീഴേണ്ടത്? ഇനി എനിക്ക് പ്രലോഭനം ഉണ്ടാക്കുന്ന ഒന്നേ ഉള്ളൂ, മരണം. അത് പറഞ്ഞ് അയാൾ പോകുമ്പോൾ സക്കീർ ഹുസൈൻ ഫോണെടുത്ത് നിരഞ്ജനെ വിളിച്ച് പറയും, അയാൾ കോടതിയിൽ വന്ന് സാക്ഷി പറയാൻ തയ്യാറാണ്, അയാളെ വിശ്വസിക്കാമോ എന്ന് നിരഞ്ജന ചോദിക്കുമ്പോൾ സക്കീർ ഭായി പറയും, 100% വിശ്വസിക്കാമെന്ന് പറയും. നിരഞ്ജന പറയും, നടരാജ സാറ് ഇത് തന്നെ പറഞ്ഞിരുന്നു, അങ്ങനെയാണെങ്കിൽ കേസ് നമ്മൾ തന്നെ ജയിക്കും. അഭി ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ പറയും, നാളെ നമ്മൾ ഡൽഹിയിലേക്ക് പോകണം, ഞാൻ അതിനുള്ള തിരക്കിലായിരുന്നു എന്ന് പറയും. അഭി പറയും, അവളുടെ അമ്മയൊന്ന് കൊണ്ടുപോയി കാണിക്കണം എന്ന് പറയും. ഡോക്ടർ ചോദിക്കും, ഇതുവരെ കൊണ്ടുപോയി കാണിച്ചില്ലേ? അഭി പറയും, അതൊരു കഥയാണ്, അവളൊരു ഓർഫനായിരുന്നു, അവളുടെ അമ്മയെ ഈ അടുത്താണ് തിരിച്ചു കിട്ടിയത്, പഴയ കഥകളൊക്കെ പറയും. ഡോക്ടർ ചോദിക്കും, എന്നിട്ട് നിങ്ങളെന്താ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാമെന്ന് ചോദിക്കും. അഭി പറയും, അവരിവിടെ വന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നിയില്ല, പക്ഷേ ഇപ്പോൾ അവരിവിടെ വന്നാൽ ജാനകിയെ മോളെ എന്ന് വിളിക്കുന്നു എനിക്കൊരു തോന്നലുണ്ടെന്ന് പറയും. ഡോക്ടർ പറയും, അഭി ഇപ്പം തന്നെ അവരെ കൂട്ടിക്കൊണ്ടുപോവാ, ഞാനും അത് വിശ്വസിക്കുന്നുണ്ട്, ഇതിനേക്കാൾ വലിയ ട്രീറ്റ്മെൻറ്റ് എന്താ ഉള്ളത്, ഞാനിപ്പോൾ അതിന്റെ ആവേശത്തിലാണെന്ന് പറയും. ഇത് കേട്ട് അഭി പറയും, എനിക്ക് ഉറപ്പാണ് അവർ മോളെ എന്ന് വിളിച്ചാൽ ജാനകി എന്തായാലും എണീക്കും, അത്രമാത്രം അവൾ അമ്മയെ സ്നേഹിക്കുന്നുണ്ട്. അവിടുത്തെ സ്ത്രീ വന്ന് തിരുമേനിയോട് പറയും, അഭി വന്നിട്ടുണ്ടെന്ന് പറയും. തിരുമേനി പറയും, ഞാൻ അഭിയെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, അഭിയെ കുറ്റം പറയാൻ പറ്റില്ല, രാധാമണിയെ അഭിക്ക് കൊണ്ടു നടക്കാൻ പറ്റില്ല, ഏതായാലും രാധാമണിയെ ഒന്ന് വിളിച്ചു കൊണ്ടുവരുമെന്ന് പറയും. അഭി ജാനകിയുടെ അവസ്ഥയും ഡൽഹിയിലേക്ക് പോകുന്ന കാര്യമൊക്കെ പറയും. ഇതൊക്കെ കേട്ട് തിരുമേനി പറയും, രാധാമണി മോളെ കാണാനുള്ള ആവേശത്തിലാണ്, ചിലപ്പോൾ അവിടുന്ന് മോളുടെ പേരെടുത്ത് വിളിച്ചെന്നൊക്കെ വരുമെന്ന് പറയും. അഭിയുടെ കൂടെ ഇറങ്ങുന്ന നേരത്തും രാധാമണി മോള് മോള് എന്നാണ് പറയുന്നത്. നകുലൻ കൊട്ടേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരാളോട് അതിനെപ്പറ്റി ചോദിക്കുകയാണ്. അയാൾ ഡീറ്റെയിൽസൊക്കെ കൊടുക്കും. ഇവിടെ വണ്ടി മാത്രമാണ് കൊടുത്തത്, കൊട്ടേഷൻ അവർ ഏറ്റെടുത്തിട്ടില്ല എന്ന് പറയും. നകുലൻ ചോദിക്കും, സേനോ തമ്പിയാണോന്ന് നീ ചോദിച്ചോന്ന് ചോദിക്കും. അതിൽ സേനൻ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയും. ഇത് കേട്ടിട്ട് ഇത്രജ പറയും, ഇപ്പോൾ റൂട്ട് ക്ലിയർ ആയില്ലേ?